സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് അറിയിപ്പെത്തി. വിശദമായിട്ട് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വിവിധ സ്കീമുകളിലായി പെൻഷൻ കൈപ്പറ്റുന്നവർ അമ്പത്തഞ്ച് ലക്ഷം ഗുണഭോക്താക്കൾ, എട്ട് ലക്ഷം വരുന്ന സാമൂഹിക ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവർ എന്നിവർക്കുള്ള അറിയിപ്പെത്തി. കുടിശ്ശിക പെൻഷൻ ആനുകൂല്യങ്ങൾ എന്നിവ ഇന്നു മുതൽ നടപടി ആരംഭിച്ചു. ഒടുവിൽ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്തയെത്തി. മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നാലായിരത്തി എണ്ണൂറ് രൂപയോളം കുടിശ്ശിക പെൻഷൻ വിതരണം ഇതോടൊപ്പം തന്നെ വിതരണം ചെയ്യും. വിഷുവിന് രണ്ട് ഘട്ടങ്ങളായാണ് പെൻഷൻ വിതരണം. ആദ്യം മാർച്ച് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയും പിന്നെ വിഷുവിന് മൂവായിരത്തി ഇരുന്നൂറ് രണ്ട് മാസത്തെ രണ്ട് മാസത്തെ തുകയും അതുപോലെ കുടിശ്ശിക തുക ഒരെണ്ണം കൂടി ചേർന്ന് മൂവായിരത്തി ഇരുന്നൂറായിരിക്കും ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരാൻ പോകുന്നത്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. അപ്പം ഇത്തരം അറിവുകൾക്ക് വേണ്ടി എന്നെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.